പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഡോക്ടർമാരെല്ലാം വന്ന്, സീനിയർ ഡോക്ടർമാരെല്ലാം വന്ന് ദേവയാനിയെ നോക്കുന്നു. അതിനുശേഷം അവർ ഡിസിഷൻ എടുക്കുവാണ്. ദേവയാനിയുടെ കരളിനാണ് ഡാമേജ് പറ്റിയിരിക്കുന്നത്, അതുകൊണ്ട് കരൾ മാറ്റി വെക്കണം എന്നുള്ള തീരുമാനം അറിയിക്കുന്നു. അത് കഴിഞ്ഞ് ആദർശ് കാണാനായിട്ട് കയറുന്നുണ്ട് ദേവയാനി. അപ്പോൾ ദേവയാനി ആദർശിനോട് പറയുന്നത്, നിൻ്റെ ജീവിതത്തിലെ എൻ്റെ പാർട്ട് കഴിഞ്ഞു, ഇനി നിനക്ക് കാണാൻ പാടില്ലാത്ത എന്നെയാണല്ലോ, അതുകൊണ്ട് ആ വീട്ടിലേക്ക്, അനന്തപുരിയിലേക്ക് ഇനി ഞാൻ തിരിച്ചു വരാതിരിക്കാൻ നീ പ്രാർത്ഥിക്കുക എന്നൊക്കെയാണ് ദേവയാനി പറയുന്നത്. അത് ആദർശിനാകെ സങ്കടമാകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഡോക്ടറോട് സംസാരിക്കുവാണ്. കാരണം ആദർശ് പറയുന്നുണ്ട്, ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒരു ഡോണറെ നമുക്ക് തപ്പിയെടുക്കാം ഡോക്ടർ എന്ന് പറയുന്നു. അപ്പം ഡോക്ടർ പറയും, അത് അത്ര എളുപ്പമല്ല ആദർശേ, പിന്നെ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, എങ്ങനെയെങ്കിലും ഒരാളെ കണ്ടെത്തണം എന്ന് പറയുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, അതാ ഞാൻ പറഞ്ഞത്, ഇനി വേറൊരാളെ കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്, ഞാൻ തന്നെ അമ്മയ്ക്ക് കരൾ കൊടുക്കാം, എനിക്ക് യാതൊരു പ്രശ്നവും അതുകൊണ്ട് ഉണ്ടാകില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതിനെപ്പറ്റി എനിക്ക് നല്ല ബോധ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നയന ആദർശിനെ സമ്മതിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പിന്നെ വേറെ ആരെയും കിട്ടാതെ ആകുമ്പം നയനെ തന്നെ അവർ ചൂസ് ചെയ്യും. വേറെ ആളെ കിട്ടില്ലല്ലോ, പെട്ടെന്ന് ഇങ്ങനെ കരൾ മാറ്റി വെക്കാൻ ഒരാളെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമല്ല. ഏതായാലും ഇതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ തളർന്ന് ഓരോന്നും ചിന്തിച്ച് കിടക്കുന്ന ദേവയാനിയെ കാണിക്കുന്നുണ്ട്. ഇനി ഇതുകൊണ്ടെങ്കിലും ദേവയാനിയുടെ സ്വഭാവം നന്നാകുമോ എന്ന് നമുക്ക് നോക്കാം. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.